ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പിനായിട്ടിതാ കുറച്ച് അരിയും ഉഴുന്നൊക്കെ കുതിർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ദോശക്കായാലും ഇഡ്ഡലിക്കായാലും ഒക്കെ നമ്മൾ അരി ഉഴുന്നൊക്കെ അരച്ചെടുക്കുന്ന സമയത്ത് ഇതേ രീതിയിലൊന്ന് ചെയ്ത് വെക്കട്ടോ. നമ്മൾ കുറച്ച് നേരത്തെ തന്നെ അരച്ച് വെക്കല്ലോ അരി ഉഴുന്നൊക്കെ ദോശക്കും ഇഡ്ഡലിക്കൊക്കെ. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് ചെയ്യുക. അരച്ച് വെക്കുന്ന സമയത്ത് നമ്മളത് നല്ല രീതിയിൽ തന്നെ പൊങ്ങി വരാനും മാവ് നല്ല സോഫ്റ്റ് ആവാനും വേണ്ടിയിട്ട് ഇതേപോലെ അരച്ചതിന് ശേഷം നമ്മളിപ്പോൾ രാവിലെ അരച്ചെടുക്കുക. എന്നിട്ട് വൈകുന്നേരം നമുക്ക് ചുടാനുള്ളതാണെങ്കിൽ രാവിലെ അരച്ചതിന് ശേഷം ഇതേപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ മാവ് വെക്കുന്നത് തെർമൽ കുക്കറിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു തെർമൽ കുക്കറിൽ ഇതേപോലെ മാവ് ഇറക്കി വെക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ആ ഒരു മാവ് നല്ല സോഫ്റ്റ് ഉണ്ടാവും ചെയ്യും. അതേസമയം തന്നെ നല്ല പൊങ്ങി വരാനും ഒക്കെ നല്ല തന്നെയാണ് ഈ ഒരു രീതിക്ക് നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. മാവ് കുറച്ചൊന്ന് ചൂടായി വരുമല്ലോ, അപ്പോൾ ഈ ഒരു ചൂടാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം. മാവിന് നല്ല സോഫ്റ്റ് ഉണ്ടാവും, പിന്നെ അത് മാത്രമല്ല നല്ല പൊങ്ങി വരാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇതേപോലെ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചാൽ മതി കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനിതാ ഒരു കല്യാണത്തിൻ്റെ ലെറ്ററാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ലെറ്റർ നമുക്ക് ഈ ഒരു ലെറ്ററിൻ്റെ ഒരു പീസ് ഒരു സൈഡ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കത്രി വെച്ചിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു പീസ് നമുക്ക് നമ്മൾ ബുക്കൊക്കെ വായിക്കുന്ന സമയത്ത് നമ്മൾ എവിടെയാണോ വായിച്ച് വെച്ചിട്ടുള്ളത് ആ ഒരു ഭാഗത്ത് ഇതേപോലെ വെച്ച് കൊടുക്കുക. പ്രത്യേകിച്ച് ഇപ്പോൾ റംസാനൊക്കെ ആയത് കൊണ്ടിട്ട് നമ്മൾ ഖുർആനൊക്കെ ഓതുന്നവരാണല്ലോ. അപ്പോൾ ഖുർആൻ നമ്മൾ എവിടെയാണോ ഓതി വെച്ചിട്ടുള്ളത് ആ ഒരു ഭാഗത്ത് ഈ ഒരു പീസ് ഇതേപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇതേപോലെ വെക്കുന്ന സമയത്ത് നമ്മൾ എവിടെയാണോ ഓതി വെച്ചിട്ടുള്ളത് ആ ഒരു ഭാഗം നമുക്ക് വേഗത്തിൽ തന്നെ കണ്ടുപിടിക്കാനായിട്ട് പറ്റും. നമുക്കിതിൻ്റെ ഒരു പേജ് മടക്കിയിട്ട് പേജ് ചുളിഞ്ഞു പോവില്ല. അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും നമ്മൾ പെന്നോണ്ടൊക്കെ അടയാളപ്പെടുത്തുന്ന സമയത്ത് ഭയങ്കര ഒരു അലങ്കോലായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ വേഗത്തിൽ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. നമ്മൾ ഓതി വെച്ചതോ അല്ലെങ്കിൽ നമ്മൾ വായിച്ചു വെച്ച ഭാഗങ്ങൾ വേഗത്തിൽ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല നമുക്കിതിൻ്റെ പേജ് ചുളിഞ്ഞു പോവേ അങ്ങനെയൊന്നും ഉണ്ടാവില്ല ഇതേ രീതിയിൽ വെച്ചെടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുതേ.
അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ അരിയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ ബക്കറ്റിലൊക്കെ ആക്കി വെക്കാറാണല്ലോ പതിവ്. അപ്പോൾ കുറേയേറെ ഒക്കെ അരി ഉണ്ടെങ്കിൽ കുറേ കഴിയുമ്പം അതിൽ ചെറിയ തരം പ്രാണികളും ചെള്ളും ഒക്കെ വരാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് അരിയിലെ പ്രാണികളും ചെള്ളും ഒക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കട്ടോ. കുറച്ച് വറ്റൽമുളക് ഇതാ എടുത്തിട്ട് ഇത് നടു കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കട്ടോ. ആ ഒരു വറ്റൽമുളകിൻ്റെ സീഡ് ഈ ഒരു അരിയിലേക്ക് വരണം. ആ ഒരു രീതിക്ക് ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇതേപോലെ നമ്മൾ അരിയിൽ വറ്റൽമുളക് ഇട്ട് വെക്കുന്ന സമയത്ത് ഒരിക്കലും എത്ര കാലം കഴിഞ്ഞാലും ആ ഒരു അരിയിൽ ചെള്ളോ പ്രാണികളോ ഒന്നും വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനിയിപ്പോൾ വറ്റൽമുളക് നിങ്ങളുടെ കയ്യിൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. കുറച്ച് ഗ്രാമ്പു എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് വിതറിയിട്ട് കൊടുക്കുക കേട്ടോ. വറ്റൽമുളക് എപ്പോഴും നമ്മുടെ കയ്യിൽ ഉണ്ടാവണമെന്നില്ലല്ലോ, നമ്മൾ നോമ്പൊക്കെ ആയത് കൊണ്ടിട്ട് പൊടിപ്പിച്ചിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ വറ്റൽമുളക് ഇല്ലാത്ത സാഹചര്യത്തിൽ ഇതേപോലെ കുറച്ച് ഗ്രാമ്പു ഇങ്ങനെ വിതറിയിട്ട് കൊടുക്കുക. എന്നാലും ഒരു പ്രാണിയോ ചെള്ളോ ഒന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ അരിയിൽ. എത്ര വർഷം കഴിഞ്ഞാലും ഈ അരി ഇതേപോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അതാ ഞാൻ കുറച്ച് പാൽ കവർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ നന്നായിട്ട് തന്നെ വെള്ളം നിറച്ചിട്ട് ഫ്രിഡ്ജിലോട്ടേക്ക് വെച്ചിട്ട് നല്ലോണം ഐസാക്കി എടുക്കുക. അപ്പോൾ എല്ലാവരും ഫ്രിഡ്ജും എന്നും നമുക്ക് വർക്കിംഗ് ഉള്ളതാണല്ലോ. അപ്പോൾ ഫ്രീസറിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. എത്രത്തോളമാണോ നിങ്ങളുടെ കയ്യിൽ പാൽ കവർ ഉള്ളത് അത്രത്തോളം എടുത്തിട്ട് ഇതിലൊക്കെ വെള്ളം നിറച്ചിട്ട് ഇതാ ഒരു റബ്ബർ ബാൻഡ് ഇങ്ങനെ ഇട്ടിട്ട് ഫ്രീസറിൽ വെക്കുക. ഇനി നമുക്ക് നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും നമുക്ക് ശരീരത്തിൽ എന്തെങ്കിലും പെയിൻ ഉണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ വേഗത്തിൽ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള നീർക്കെട്ടും പെയിനും എല്ലാം പോയി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊരു ഐസ് ബാഗ് ആക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. നമ്മൾ രാവിലെ എണീക്കുന്ന സമയത്ത് കഴുത്ത് വേദന, പെടലി വേദന ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഭാഗങ്ങളിലൊക്കെ ഇതേ രീതിയിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇപ്പോൾ ഇതാ കുറച്ച് പാൽ കവറിൽ വെള്ളം നിറച്ചിട്ട് നല്ലോണം ഐസാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പാൽ കവർ ഒരു വലിയ പരന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് ഇത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് ഇതേപോലെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് പാൽ കവറാണ് കേട്ടോ എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എത്രത്തോളം ഉണ്ടോ അത്രയും എടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് വലിപ്പം പരന്ന വലിപ്പമുള്ള പാത്രത്തിലെടുത്തിട്ട് അതിൽ മുങ്ങിക്കിടക്കാൻ പാകത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മളെ ഫാനിൻ്റെ നേരെ ചുവട്ടിലാക്കിയിട്ട് കുറച്ച് ഹൈറ്റിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ രാത്രിയിൽ ജനലും വാതിലൊക്കെ അടച്ചിട്ട് ഉറങ്ങുന്നവരാണെങ്കിൽ ഈ ഒരു രീതിക്ക് ചെയ്യുന്ന സമയത്ത് നല്ലൊരു കൂളിങ് നമ്മുടെ റൂമിലൊക്കെ അനുഭവപ്പെടാനായിട്ട് പറ്റും. ഈ ഒരു ഫാനിൻ്റെ ചുവട്ടിൽ വെക്കുന്നത് കൊണ്ടിട്ട് തന്നെ ഈ ഒരു ഫാനിൻ്റെ കാറ്റ് ഡയറക്റ്റായിട്ട് ഈ ഒരു ഐസിൽ തട്ടിയിട്ട് ആ റൂം മൊത്തത്തിൽ നമുക്ക് തണുപ്പിക്കാനായിട്ട് പറ്റും. അപ്പം നല്ല സുഖമായിട്ട് നമുക്ക് കിടന്നുറങ്ങാൻ പറ്റും കേട്ടോ. അപ്പോൾ എ സിയും കൂളറൊന്നും ഇല്ലാത്തവർക്കായിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പനാണ്. രാത്രി ഭയങ്കര ചൂടാകണം, നമ്മളെ സമയത്തൊക്കെ നല്ലോണം ചൂടാവണമല്ലോ. അപ്പോൾ നമ്മൾ രാത്രിയിലും ജനലൊക്കെ അടച്ചിട്ട് ഉറങ്ങുന്നവരാണെങ്കിൽ ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. ആ ഒരു കൂളിങ് നമ്മുടെ റൂമിൽ മുഴുവനായിട്ടും കിട്ടാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, റംസാൻ ആയതുകൊണ്ടിട്ട് നമ്മൾ ഉള്ളി വല്ലാതെ ഉപയോഗിക്കുന്നവരാണല്ലോ. നമ്മൾ എന്ത് സ്നാക്ക് ഉണ്ടാക്കുമ്പോഴും അതേപോലെ കറി ഉണ്ടാക്കുമ്പോഴൊക്കെ നമുക്ക് വലിയുള്ളി വേണമല്ലോ. അപ്പോൾ നമ്മൾ വലിയുള്ളി ഇതേപോലെ കട്ട് ചെയ്തിട്ട് നമ്മുടെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം വലിയുള്ളിൻ്റെ പീസ് ഇങ്ങനെ ബാക്കി വന്നു കഴിഞ്ഞാൽ ഇതേ രീതിയിൽ ചെയ്ത് വെക്കാം കേട്ടോ. ഈ ഒരു കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ഭാഗത്ത് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഓയിലോ എന്തെങ്കിലും ഇതേപോലെ ഒന്ന് തടവി കൊടുക്കുക. എന്നിട്ട് കണ്ടെയ്നറിൽ ഇട്ടിട്ട് അടച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കട്ടോ. ഇതേപോലെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് ഒരിക്കലും ആ ഒരു ഉള്ളിക്ക് ഒരു ടേസ്റ്റ് വ്യത്യാസമോ ഒരു വാടൽ ടേസ്റ്റോ ഒന്നും ഉണ്ടാവില്ല. നല്ല രീതിയിൽ തന്നെ ഉള്ളി ഫ്രഷ് ആയിരിക്കാനായിട്ട് പറ്റും. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി ഒരിക്കലും വെക്കരുത്, ഇതേപോലെ വെക്കാം. മെഴുക്ക് എന്തെങ്കിലും തേച്ചിട്ട് മാത്രം വെക്കാം. അങ്ങനെ തേക്കുന്ന സമയത്താണ് നമുക്ക് ഉള്ളി എന്നും ഫ്രഷ് ആയിരിക്കാനായിട്ട് പറ്റുള്ളൂ. ഡയറക്റ്റായിട്ട് നമ്മളൊന്നും തേക്കാതെ വെക്കുന്ന സമയത്ത് ഒരുപാട് അണുക്കളൊക്കെ ആ ഉള്ളിയിൽ ഉണ്ടാവും. അപ്പോൾ ഇതേ രീതിയിലൊന്ന് വെച്ച് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ എപ്പോഴും ചോറ് വെക്കുന്നവരാണല്ലോ, എന്നും നമ്മൾ ചോറ് വെക്കല്ലോ. അപ്പോൾ ചോറ് വെക്കുന്ന സമയത്ത് നമുക്ക് ചോറിങ്ങനെ ബാക്കി വന്നു കഴിഞ്ഞാൽ ആ ഒരു ചോറ് പിറ്റേന്ന് നമ്മൾ എടുക്കുന്ന സമയത്ത് ഒരു ഭയങ്കര ബാഡ് സ്മെല്ലായിരിക്കും, പഴഞ്ചോറിൻ്റെ ഒരു സ്മെല്ല്. പ്രത്യേകിച്ച് നമ്മൾ റേഷൻ അരിയൊക്കെ ഇട്ട് വെക്കുന്നവരാണെങ്കിൽ ആ ഒരു റേഷൻ അരിൻ്റെ സ്മെല്ലുണ്ടാവും ചോറിന്, ഭയങ്കര ബാഡ് സ്മെല്ലായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു സ്മെല്ലില്ലാതിരിക്കാനും ചോറ് നല്ല കുഴഞ്ഞ് നല്ല വടി പോലെ ഇരിക്കാനും വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. ചോറ് കഴുകുന്ന സമയത്ത് ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇതാ കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് കഴുകി നോക്കൂ. ആ ഒരു ചോറിൻ്റെ സ്മെല്ലെല്ലാം പോയിട്ട് നല്ല പുതിയതുപോലെ തന്നെ ഉണ്ടാവും. ചോറ് നല്ല വടിവിലും നിൽക്കും, അതുപോലെ തന്നെ നല്ല സ്മൂത്തായിരിക്കും ചെയ്യും. നല്ല ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നല്ലൊരു സ്മെല്ലായിരിക്കും വിനാഗിരി ഒഴിച്ച് കഴുകുന്ന സമയത്ത് കേട്ടോ. എത്ര വേവ് കൂടി കുഴഞ്ഞിരിക്കുന്ന ചോറാണെങ്കിലും നല്ല വടി പോലെ ഇരിക്കും കേട്ടോ. ഇതേപോലെ നമ്മൾ കഴുകിയെടുക്കുന്ന സമയത്ത് ആ ഒരു ബാഡ് സ്മെല്ലും നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലും നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം
പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.